ഇന്നും തോരാത്ത കണ്ണീരാണ് മലയാളികൾക്ക് കലാഭവൻ മണി എന്ന നടൻ. ആ വേർപാട് ഞെട്ടലോടെയാണ് ലോകം കേട്ടത്. തെക്കേപ്പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിൽ ഉറങ്ങുന്ന മണിയോർമ്മയിൽ കുറച്ചുനേരം അലിഞ്ഞു ചേരാൻ ഇന്നും ചാലക്കുടിയിലെ വീടിന്റെ മുറ്റത്ത് ഒരു തീർത്ഥാടനം പോലെ നിരവധി പേർ എത്താറുണ്ട്. ഇപ്പോഴിതാ ഇങ്ങനെ എത്തുന്നവരെ ഞെട്ടിച്ച് കലാഭവൻ മണിയുടെ ഓർമ്മയ്ക്കായി ചാലക്കുടിയിലെ ചേനത്തുനാട്ടിൽ സ്ഥാപിച്ച പ്രതിമയിൽ നിന്ന് രക്തത്തിനു സമാനമായ ദ്രാവകമൊഴുകുന്നു. പ്രതിമയിൽ നിന്ന് രക്തം പോലുള്ള ദ്രാവകം ഇറ്റുവീഴുന്നതായി നാട്ടുകാർ പറയുന്നു. ഇതിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. മണിയുടെ വീടായ ചാലക്കുടി ചേനത്തുനാട്ടിൽ കലാഭവൻ മണി സ്ഥാപിച്ച കലാഗൃഹത്തിനു മുന്നിലുള്ള മണിയുടെ പൂർണ്ണകായ പ്രതിമയിൽ നിന്നാണ് വ്യാഴാഴ്ച വൈകിട്ട് മുതൽ രക്തവർണ്ണത്തിലുള്ള വെള്ളം ഇറ്റുവീഴുന്നത്. ഈ പ്രതിഭാസം ഇത് കാണാനെത്തിയവരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. കൈയുയർത്തി അഭിവാദ്യം ചെയ്യുന്ന രീതിയിലാണ് പ്രശസ്ത ശില്പി ഡാവിഞ്ചി സുരേഷ് ശില്പം തയ്യാറാക്കിയിരിക്കുന്നത്. ഫൈബറിലാണ് ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. രക്തഛായയുള്ള ജലം പ്രതിമയുടെ കയ്യിൽ നിന്ന് ഇറ്റുവീഴുന്നുവെന്നറിഞ്ഞ് രാവിലെ മുതൽ നിരവധി പേരാണ് കലാഗൃഹത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. സംഭവം കലാഗൃഹം അധികൃതർ അറിയിച്ചதை തുടർന്ന് ശില്പി ഡാവിഞ്ചി സുരേഷും ഇത് കാണാനെത്തി. പ്രളയസമയത്ത് ഏതെങ്കിലും വിധത്തിൽ പ്രതിമയ്ക്കകത്ത് കയറിയ വെള്ളം ചെറിയ പൊട്ടലിലൂടെ പുറത്തേക്ക് ഒഴുകുന്നതാകാനാണ് സാധ്യതയെന്ന് ഡാവിഞ്ചി സുരേഷ് പറഞ്ഞു. പക്ഷേ പ്രളയം കഴിഞ്ഞ് 7 മാസം കഴിഞ്ഞിട്ട് ഈ പ്രതിഭാസം ദൃശ്യമാകുന്നത് അത്ഭുതമാണെന്നും അദ്ദേഹം പറയുന്നു. എങ്കിലും ഇക്കാര്യത്തിൽ അന്ധവിശ്വാസത്തിന്റെ പരിവേഷം ലഭിക്കാൻ ഇടയാക്കരുതെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. കലാഭവൻ മണിയുമായി ഏറെ അടുപ്പമുണ്ടായിരുന്ന ഡാവിഞ്ചി സുരേഷ് കലാഭവൻ മണി ജീവിച്ചിരിക്കെ അദ്ദേഹത്തിന്റെ മുഖത്തിൽ നിന്ന് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഉപയോഗിച്ച് മോൾഡ് ചെയ്ത് തയ്യാറാക്കിയതാണ് ആ മുഖം. അതിൽ നിന്ന് ഫൈബർ ഉപയോഗിച്ചാണ് ശില്പം തയ്യാറാക്കിയത്. മലയാളികളുടെ മാത്രമല്ല തെന്നിന്ത്യൻ സിനിമാ പ്രേമികളുടെയും പ്രിയപ്പെട്ട താരമാണ് കലാഭവൻ മണി. നടൻ, വില്ലൻ, ഹാസ്യതാരം, സഹനടൻ എന്നുവേണ്ട അഭിനയത്തിന്റെ എല്ലാ തലങ്ങളിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച താരം. സിനിമാ നടൻ എന്നതിലുപരി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട മണിച്ചേട്ടനാണ്. 2016 മാർച്ച് 6-നായിരുന്നു നാടിനെ നടുക്കിയ ആ സംഭവം നടന്നത്. വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ടും മണിയുടെ മരണത്തെ വിശ്വസിക്കാനോ ഉൾക്കൊള്ളാനോ ഇപ്പോഴും ചാലക്കുടിക്കാർക്കും പ്രേക്ഷകർക്കും കഴിഞ്ഞിട്ടില്ല. മലയാളത്തിലും തമിഴിലും ഒരേപോലെ തിളങ്ങാൻ മണിക്ക് കഴിഞ്ഞിരുന്നു. ഇന്നും താരത്തിന്റെ അഭാവം സിനിമയിൽ ഒരു ശൂന്യതയായി തുടരുകയാണെന്ന് സഹപ്രവർത്തകരും പറയുന്നു. മരണവുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളാണ് ഉയർന്നത്. സുഹൃത്തുക്കളുടെ നുണപരിശോധനയുടെ വക്കിൽ വരെ എത്തി നിൽക്കുകയാണ് കാര്യങ്ങൾ. 2016 മാർച്ച് 6-ന് വീടിനടുത്തുള്ള പാടിയിൽ അബോധാവസ്ഥയിലാണ് മണിയെ കണ്ടെത്തിയത്. തുടർന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ശരീരത്തിൽ നിന്ന് അസ്വാഭാവികമായ അളവിൽ മീഥൈൽ ആൽക്കഹോൾ കണ്ടെത്തിയിരുന്നു. ഇതാണ് സംശയം ജനിപ്പിക്കാൻ ഇടയാക്കിയത്. ഇത് അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണത്തിനിടയാക്കി. തുടർന്ന് മണിയുടെ മാനേജർ ജോബി സെബാസ്റ്റ്യൻ, സുഹൃത്തുക്കളായ MG Vipin, CA Arun, Murugan, Anilkumar, cinema നടന്മാരായ ജാഫർ ഇടുക്കി, സാബുമോൻ എന്നിവരെ നുണപരിശോധനയ്ക്ക് വിധേയരാക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.